33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സപ്ലൈകോ വഴി വിതരണം നടത്തുന്ന അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് തിരുവാലി പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവാലി മാവേലി സ്റ്റോറിന് മുൻപിലും തുടർന്ന് തിരുവാലി അങ്ങാടിയിലും പ്രതിഷേധ പ്രകടനം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ മുഹമ്മദ് നജീബ് ഉദ്ഘാടനം ചെയ്തു.
കേരള ജനതയെ പട്ടിണിക്കിട്ട ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ. പാവം ജനത നട്ടം തിരിഞ്ഞ്, പാവം ജനത നട്ടം തിരിഞ്ഞ്, പാവം ജനത നട്ടം തിരിഞ്ഞ്, പാവങ്ങളുടെ കണ്ണീർ കാണാൻ, പാവങ്ങളുടെ കണ്ണീർ കാണാൻ, പാവങ്ങളുടെ കണ്ണീർ കാണാൻ, പാവങ്ങളുടെ കണ്ണീർ കാണാൻ സർക്കാരില്ല, മുഖ്യനുമില്ല.
സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സപ്ലൈകോയിൽ വിതരണം ചെയ്യുന്ന 13 ഇനം ഐറ്റങ്ങൾ, ജനങ്ങൾക്ക് അത്യാവശ്യമായി വരുന്ന അരി, പരിപ്പ് വർഗ്ഗങ്ങൾ, മല്ലി, മുളക് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ അതിലെ സബ്സിഡി 70% സബ്സിഡിയിൽ നിന്ന് മാറ്റി അത് 35 ശതമാനമാക്കിക്കൊണ്ട് ഓരോ സാധനങ്ങൾക്കും വലിയ വലിയ വിലകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് സപ്ലൈകോ. ഇതിന് ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വിചാരിച്ച് എന്തും ചെയ്യാം എന്നുള്ള നിലക്ക് ഒരു പിന്നെ രാജാവ് പ്രജകളും ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ 2.5 വർഷം, അപ്പൊ രണ്ടാം പിണറായി സർക്കാരിന്റെ 2.5 വർഷം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൂട്ടം കൂടിക്കൊണ്ട് കള്ളന്മാർ, 21 കള്ളന്മാർ ഒന്നിച്ചൊരു ബസ്സിൽ അണിനിരന്നു. ഇവിടെ എന്ത് സംഭവിച്ചു? കോടിക്കണക്കിന് രൂപ ചെലവായി എന്നല്ലാതെ ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഇവിടെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
യൂത്ത് ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എ കെ സജീസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികളായ സി ടി ജിൽഷാർ കരീം, പി സി ജാഫർ ഖാൻ, മുഹമ്മദ് കോയ തങ്ങൾ, എം നവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.